ദയവായി വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കുറച്ച് നേരം ഞാൻ പറയുന്നു ഒന്ന് കേൾക്കണേ. ചെറിയൊരു പ്രാർത്ഥനയോടെ ചെറിയൊരു സംരംഭം ആരംഭിച്ചു. എട്ട് വർഷമായി പല കച്ചവടങ്ങളും ഞാൻ ചെയ്തെങ്കിലും സ്വന്തം ബ്രാൻഡിൽ ഒരു ഐറ്റം തുടങ്ങണമെന്ന് കുറേ വർഷമായി വലിയ ആഗ്രഹമായിരുന്നേ. ആ ആഗ്രഹമാണ് ഇപ്പം ചെറുതായിട്ട് സാധിച്ചത്. ഈ സംരംഭം വളർന്ന് പന്തലിക്കണമെങ്കിൽ നിങ്ങളൊപ്പം ഉണ്ടാവണം. രണ്ടാമത്തെ പ്രസവത്തിൽ അരയ്ക്ക് കീഴെ തളർന്ന് ഒരിടത്ത് ഇരിപ്പാണേ, ഇരുന്നുകൊണ്ടുള്ള കച്ചവടമാണ്. വീൽ ചെയറിലിരിക്കാൻ പറ്റും, അങ്ങനെ നടക്കാൻ പറ്റില്ല. കിഡ്നി പേഷ്യൻ്റായ ആഴ്ചയിൽ മൂന്ന് ദിവസം ഡയാലിസിസ് ചെയ്യുന്ന, ഈയിടെ കാലിൽ എട്ട് സർജറി കഴിഞ്ഞ് അതിൻ്റെയും ചികിത്സയിൽ കഴിയുന്ന ഹസ്ബൻഡും സ്കൂളിൽ പഠിക്കുന്ന രണ്ട് കുഞ്ഞു മക്കളും ഉണ്ട്. പിന്നെ പിന്നെ കഴിഞ്ഞ ആഴ്ച കാല് വഴുതി വീണ് തല പൊട്ടി ചികിത്സയിൽ കഴിയുന്ന അമ്മയും പിന്നെ പപ്പയും ഉണ്ട്. ചികിത്സ, ആഹാരം, കുഞ്ഞു മക്കളുടെ പഠിത്തം, പിന്നെ വയസ്സായ എൻ്റെ പപ്പയും അമ്മയും നോക്കുക, അവരുടെ കാര്യങ്ങൾ നോക്കുക. അപ്പോൾ ഇതെല്ലാം ബുദ്ധിമുട്ടില്ലാതെ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ് ഈ കച്ചവടങ്ങളൊക്കെ ചെയ്യുന്നത്. നിങ്ങളും ആശംസ മാത്രം അറിയിക്കാതെ ഓർഡറുകൾ നൽകിയാൽ ഇത്രയും കാര്യങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകില്ല. ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തേക്കും ഞാൻ അയച്ചു തരുവേ. അവൾ കച്ചവടം നടത്താതിരുന്നെങ്കിൽ നമ്മൾ സഹായിക്കുമായിരുന്നു എന്ന് എൻ്റെ നാട്ടിലെ ഒരു വ്യക്തി ഒരാളോട് പറഞ്ഞത് ഞാനിപ്പോൾ ഓർക്കുന്നു. ആ വ്യക്തി ഞാൻ കച്ചവടം നടത്തുന്നതിന് മുമ്പ് ഞങ്ങളെ സഹായിച്ച വ്യക്തിയേ അല്ല. ഒരു സഹായം ചെയ്യാതെ വെറുതെ ഇങ്ങനെ ഡയലോഗ് അടിക്കുന്ന ആൾക്കാരുണ്ട്. എത്ര ക്രൂരമാ ക്രൂരന്മായ മനുഷ്യരാണെന്നറിയോ ഞങ്ങളുടെ നാട്ടിലെ ചിലർ ചിലർ മാത്രമാണ് കേട്ടോ. നമുക്കിനി കുറച്ച് nighty ഫ്രോക്കുകൾ കാണാം ഇന്ന്. nighty ഫ്രോക്കുകളും സിബ് നൈറ്റികളും ചുരിദാർ കട്ട് നൈറ്റികളും ഒക്കെ ഉണ്ട്. എല്ലാം കോട്ടൺ കോട്ടൺ നൈറ്റികളാണ്. പിന്നെ ഈ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പർ ഉണ്ടല്ലോ, ആ നമ്പർ സേവ് ചെയ്യുമ്പോൾ കാറ്റലോഗ് കാണാൻ കഴിയും, വാട്സപ്പിലെ കാറ്റലോഗ് കാണാൻ കഴിയും. അതിൽ ഞാൻ ഫുൾ ഫോട്ടോസ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ആ ഫോട്ടോസ് നോക്കിയിട്ട് അതിൽ ആവശ്യമുള്ള സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് വാട്സപ്പിലൊന്ന് അയക്കണേ. അതിൽ കുറേയൊക്കെ ഇങ്ങനെ ഫോൾഡ് ചെയ്ത നൈറ്റികളുണ്ട്. അപ്പോൾ അതിലേതെങ്കിലും നിവർത്തി കാണണമെങ്കിൽ എന്നോട് വാട്സപ്പിൽ പറഞ്ഞാൽ മതി. എനിക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. അത് ഞാനിങ്ങനെ ഫുൾ ഫോട്ടോ ഞാൻ അയച്ചു തരാം. പിന്നെ അതിൻ്റെ അങ്ങനെ അയച്ചാൽ മതി. ഇത് തന്നെയാണ് ജി പേ നമ്പരുവേ. nighty ആവശ്യമുള്ള പ്രിയപ്പെട്ടവർ നിങ്ങളുടെ അഡ്രസ്സ് വാട്സപ്പിലൊന്ന് അയക്കണേ. പിന്നെ ഇതിൽ ഇരുന്നൂറ്റി എഴുപത് ജി എസ് എം, ഇരുന്നൂറ്റി എൺപത് ജി എസ് എം ഇങ്ങനെയൊക്കെയുള്ള തുണിയാണ്, കോട്ടൺ തുണിയാണ്. അജ്രക്ക്, വർത്തമാൻ തുടങ്ങിയ മെറ്റീരിയൽസ് ഉപയോഗിച്ചാണ് ഇതൊക്കെ ഞാൻ തയ്ച്ചെടുത്ത് എടുത്തതേ. എഴുന്നേറ്റ് നിന്ന് ഈ ഡമ്മികളെ നേരെ നിർത്താൻ പറ്റില്ല, തറയിലിരുന്നു കൊണ്ടാണ് മുകളിൽ ഇങ്ങനെ തൂക്കുന്നത്. എന്നിട്ട് തറയിലിരുന്നിട്ട് കയ്യെത്തി ഇങ്ങനെ അവരെ നേരെ നിർത്താൻ നോക്കിയാലും അവരങ്ങ് തിരിഞ്ഞു നിന്ന് ഭയങ്കര കാര്യം പറച്ചില്ല. അപ്പോൾ എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിലൊക്കെ നിങ്ങളൊക്കെ ഞാൻ വീഡിയോ എടുത്ത് കാണിച്ചു തരാം. ഇനിയും അങ്ങോട്ട് തുടർന്നും ഇതുപോലെയുള്ള വീഡിയോകൾ ഞാൻ ഇവിടെ ഷോപ്പിലുള്ള എല്ലാ വീഡിയോസും എല്ലാ ഡ്രസ്സിൻ്റെ വീഡിയോസും ഞാൻ ഫോട്ടോസൊക്കെ ഞാൻ എടുത്ത് ഇതുപോലെ വീഡിയോസ് ചെയ്യാം. നിങ്ങളത് കണ്ടിട്ട് ഒന്ന് ഓർഡർ തരണേ. ഓൺലൈൻ വഴി മാത്രമല്ല കേട്ടോ, നേരിട്ട് വരാൻ കഴിയുന്നവർക്ക് അങ്ങനെയും വന്ന് വാങ്ങാം. തിരുവനന്തപുരം നെയ്യാറ്റിൻകര പെരുങ്കടവിളയിലാണ്. പെരുങ്കടവിള ഗവൺമെൻറ് ഹോസ്പിറ്റലിന് സമീപം പഴമല റോഡ്. പഴമല റോഡ് അങ്ങ് പഴമലയൊന്നും പോകണ്ട, മെയിൻ റോഡിൽ നിന്ന്, പെരുങ്കടവിള ഗവൺമെൻറ് ഹോസ്പിറ്റൽ ആ മെയിൻ റോഡിൽ നിന്ന് ആ പഴമല റോഡ് ഫസ്റ്റ് കയറ്റം കഴിഞ്ഞ് ട്ടാണ് ഇത്. വീടിനോടൊപ്പം ചേർന്നാണ് കേട്ടോ. മേൽക്കോണം എന്നാണ് കറക്റ്റ് സ്ഥലത്തിൻ്റെ പേര്. ഈ ഫ്രോക്ക് നൈറ്റുകളെല്ലാം ഡബിൾ സ്റ്റിച്ചാണ് കേട്ടോ, രണ്ട് സ്റ്റിച്ച് ഉണ്ടേ. അപ്പോൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഉള്ള കാറ്റലോഗ് നോക്കിയിട്ട് ഓർഡർ തായോ, ഓടി വായോ വാട്സപ്പിലേക്ക്.